Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിക്ടറും ഹരീഷും സരോജം മെമ്പറും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ശാലിനി ഇവർക്ക് വേണ്ടി ഒരു ഓഫർ വെച്ചിരുന്നു. പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു വരുമാനവും, അതിനെപ്പറ്റിയായിരുന്നു സംസാരിക്കുന്നത്. പക്ഷേ അത് നല്ല രീതിയിലാണ് ശാലിനി പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റാമെന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഹരീഷ് ഇവരെ കാണാൻ വന്നിരിക്കുന്നത്. ശാലിനിയെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവരുടെ മുന്നിൽ. അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളെ ഇത്രയും നടത്തിച്ചിട്ട് അത് നടക്കില്ലെന്നോ എന്ന് വിക്ടർ പറയുമ്പോൾ സരോജ മെമ്പർ പറയുന്നു, വിക്ടറെ ഒന്ന് മിണ്ടാതിരിക്കെ, എന്താണ് ഹരീഷ് സാറേ കാര്യം? ശാലിനി മേഡം അന്ന് ഉറപ്പ് പറഞ്ഞതാണല്ലോ. പതിവ് പറച്ചിൽ തന്നെയാണ്, ഡെപ്യൂട്ടി കളക്ടറും സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയാണല്ലോ, അവർക്ക് കൈ കൈക്കൂലി എന്നൊന്നുണ്ട്. എത്രയാണ് അവർ ചോദിക്കുന്നത് എന്ന് സരോജൻ ചോദിക്കുന്നുണ്ട്. പത്തൻപതിനായിരം രൂപ വരും. പിള്ളേർക്ക് ഇത്രയും ഗുണം കിട്ടുമ്പോൾ എല്ലാവർക്കും കൂടി പിരിവിട്ട് കൊടുത്തൂടെ എന്നാണ് അയാൾ ചോദിക്കുന്നത്. സരോജം പറയുന്നു, അതിനൊക്കെയുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തോണ്ടല്ലേ ശാലിനി മേഡം ഈ പദ്ധതി ഉണ്ടാക്കിയത്, എനിക്കൊന്നും അറിയില്ല എന്ന് ഹരീഷ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ല ഇവർ കെട്ടിടം കെട്ടിടമൊക്കെ ഉണ്ടാക്കി എ സിയുടെയും ഫാനിന്റെയും ചുവട്ടിലിരിക്കുന്നത്. അവൻ ആ സജികുമാറിനെ ഈ ചുമതല ഏൽപ്പിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഒന്നും നടക്കില്ല എന്ന്. എന്നാൽ ഇപ്പോൾ എല്ലാം സജികുമാറിന്റെ മുകളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് ഹരീഷ്. എന്നിട്ട് വിക്ടർ പറയുന്നു, ഞാനിപ്പോൾ അവനെ കൊണ്ട് കൊടുക്കാം അമ്പതിനായിരം രൂപ എന്ന് പറഞ്ഞ് വിക്ടർ പോകാൻ തുടങ്ങിയപ്പോൾ സരോജ മെമ്പർ പറയുന്നു, വിക്ടറെ ഇങ്ങ് വന്നേ. വിക്ടർ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവനെ ഇതിന്റെ പുറത്ത് നിന്ന് വലിച്ച് മുറ്റത്തേക്കിട്ട് നാല് ചാമ്പ ചാമ്പ പോവാണ്. എന്റെ കൈയുടെ ചൂട് അവൻ അറിയാൻ പാടില്ല. പറ്റില്ലെങ്കിൽ വേണ്ട, ഇനി അവൻ ആരോടും ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ വിക്ടർ. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല മെമ്പറെ എന്നും വിക്ടർ പറയുന്നു. അങ്ങനെ വിക്ടർ പോകാൻ തുടങ്ങിയപ്പോൾ സരോജ മെമ്പർ വീണ്ടും തടഞ്ഞു. ചൈന കോളനിയിലെ പെണ്ണുങ്ങൾ അത്രയ്ക്ക് മോശക്കാരല്ല, പക്ഷെ നീ ഇപ്പോ പറഞ്ഞത് അവസാന വഴിയാണ്, ഇതങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ സരോജ മെമ്പർ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ശാലിയുടെ വണ്ടിയുടെ പുറകെ വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാലിയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ് സത്യമോൾ. ശാലിനി സത്യമോളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ചെയിനിൽ ഇങ്ങനെ നോക്കുന്നു. വിഷ്ണു കൊടുത്ത സമ്മാനമല്ലേ അത്? ആ കാര്യം ഇപ്പോൾ ശാലിനി ഓർക്കുന്നുണ്ട്. സത്യമോൾ വെറുതെ ഇങ്ങനെ ഉറങ്ങുകയാണെന്നാണ് ഇപ്പോഴും ശാലിനി വിചാരിച്ചിരിക്കുന്നത്. എന്തൊരു ഉറക്കമായത് എന്നൊക്കെ ശാലിനി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ടും സത്യമോളുടെ തലയിലൊക്കെ ഇങ്ങനെ തലോടി സ്നേഹത്തോടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതേ സമയം വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ചു വന്ന് ശാലിനിയുടെ വണ്ടിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് വിഷ്ണു. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചത് കൊണ്ട് ശാലിനി ഒന്ന് ഞെട്ടി. വിഷ്ണുവിനെ മുന്നിൽ കണ്ടപ്പോൾ വിഷ്ണുവേട്ടൻ എന്ന് ശാലിനി പറയുന്നു. ദേഷ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വിഷ്ണു മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
ഡോറ് വിഷ്ണു തന്നെ തുറന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാനായി പറയുന്നുണ്ട് ശാലിനിയോട്. ഇറങ്ങാനാ പറയുന്നത് എന്ന് ദേഷ്യത്തോടെ പറയുന്നു. പതിയെ സത്യമോളെ ഷീറ്റിൽ കിടത്തിയിട്ട് ശാലിനി വിഷ്ണുവിന്റെ അടുത്തേക്ക് ഇറങ്ങി. വിഷ്ണു ഏട്ടാ എന്താ എന്ന് ശാലിനി ചോദിക്കുന്നു. വിഷ്ണു ശാലിനി പിടിച്ചിങ്ങനെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും ചോദിക്കുകയാണ് കാര്യങ്ങൾ. എന്താ വിഷ്ണു ഏട്ടാ, എന്താ വിഷ്ണു ഏട്ടാ എന്നൊക്കെ വീണ്ടും വീണ്ടും ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ശാലിനി, ജില്ലാ കളക്ടറോ I A എസുകാരി കാണാനല്ല ഞാൻ വന്നത്. എൻ്റെ ഈ വിഷ്ണുവിന്റെ ഭാര്യ ശാലിനിയെ, ശാരദാമ്മയുടെ മകൾ ശാലിനിയെ കാണാൻ വന്നതാണ്. ഇത് കേട്ട് ശാലിനി പറയുന്നു, വിഷ്ണു ഏട്ടാ കളക്ടറായിട്ടാണോ I A എസുകാരിയായിട്ടാണോ ഞാൻ വിഷ്ണു ഏട്ടൻ്റെ അത്രയും പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, മിണ്ടരുത്, മിണ്ടിപ്പോവരുത്. വിഷ്ണു ഏട്ടാ ഞാൻ എന്താ എന്ന് ശാലിനി പറയുമ്പോൾ വീണ്ടും വിഷ്ണു പറയുന്നു, ശാലിനി കളക്ടർ പട്ടം വെച്ചല്ല, അതിനേക്കാൾ മുകളിലും അങ്ങേയറ്റം മോശമായിട്ടാണ് ഇയാൾ എന്നോട് പെരുമാറുന്നത്. ദേ ഇപ്പോൾ ഈ നിമിഷം വരെ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചേരുന്ന എന്ന് ശാലിനി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ശാലിനി എന്ന് ദേഷ്യത്തോടെ വിഷ്ണു ഒന്ന് ഉറക്കെ പറഞ്ഞു. അതിൽ ശാലിനി മിണ്ടാതെ നിൽക്കുന്നു. ഇനിയും ഒന്നും മിണ്ടരുത്. ഞാൻ ഉദ്ദേശിക്കുന്ന എന്തിനാണ് എന്താണെന്ന് നിനക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ആറ് വർഷം ആറ് വർഷം മുമ്പേ നമ്മൾ സംസാരിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? അവസാനമായിട്ട് മനസ്സ് തുറന്ന് എന്ന് പറയുമ്പോൾ അന്ന് അന്നുണ്ടായ സംഭവങ്ങൾ ഇപ്പോൾ ശാലിനി ഓർക്കുന്നു. അന്നാണ് ജീവിതത്തിൽ അവസാനമായിട്ട് നമ്മൾ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചത്. അതിനുശേഷം ഇയാൾ ഈ നാട്ടിലേക്ക് വന്നെങ്കിലും എന്നെ കബളിപ്പിച്ച് ഇയാൾ കുറേ നാൾ നടന്നു. ഞാനത് ക്ഷമിച്ചു, സഹിച്ചു. ആറു വർഷം ഇയാളെ കാത്തിരുന്ന ഞാൻ ഒരു ഒരു നായെ പോലെ ഞാൻ ഓടുന്നത് നടിച്ചിട്ടും ഞാൻ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അന്നും ഇന്നും ഇയാൾ എൻ്റെ മുന്നിൽ ഒരു മുഖപൂടം ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു ആവശ്യവുമില്ലാത്ത ഒരു മുഖപുടം. ശരിയാണ്, ഇയാൾക്ക് സങ്കടമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ ചെയ്തു. പക്ഷെ അതിനിടയിലും പരസ്പര വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു അദൃശ്യമായ നൂല് നമ്മൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇയാളത് വിശ്വസിക്കില്ല. പക്ഷെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ആത്മാവിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് നേരെ വരുന്ന ഒരു ചോദ്യമുണ്ട്. സത്യം സത്യം സംബന്ധിച്ചുള്ള രഹസ്യം എന്താണ്? ഇയാളെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, സ്വപ്നത്തിൽ പോലും ഇയാൾക്ക് എന്നെ ചതിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഇയാളെ കൊണ്ട് അതേ സംബന്ധിച്ച് ഒരു മറുപടി പറഞ്ഞില്ല എങ്കിൽ പോലും ഇയാൾ ഇയാളെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ അമ്മയെ ബോധിപ്പിക്കാൻ ഇയാൾ അതിനുള്ള മറുപടി പറഞ്ഞേ തീരൂ. ഇതൊക്കെ കേട്ട് ശാലിനി കരയുകയാണ്. വീണ്ടും ഇപ്പോൾ സ്നേഹത്തോടെ വിഷ്ണു ശാലിനിയോട് പറയുന്നു, ശാലിനി നോക്ക്, നമുക്കിവിടെ എല്ലാം അവസാനിപ്പിക്കാം, നമുക്കെല്ലാം കണ്ടെത്താം. ആ രഹസ്യം എന്നോട് തുറന്നു പറ. വിഷ്ണുവേട്ടാ, ഞാനത് പറഞ്ഞാൽ വിഷ്ണുവേട്ടൻ കാർത്തികയെ ഉപേക്ഷിക്കുമോ എന്ന് ശാലിനി ചോദിക്കുന്നു. ശാലിനി, കാർത്തിക ചിത്രത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അന്നത്തെ സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയും ഒക്കെ സത്യമല്ലേ? ഇയാൾ ഞാൻ ചോദിച്ചതിന് സത്യസന്ധമായിട്ടുള്ള മറുപടി എനിക്ക് തരൂ എന്നൊക്കെ വീണ്ടും വിഷ്ണു ചോദിക്കുന്നു. ശാലിനി ആണെങ്കിൽ പറയാ പറയാതിരിക്കാൻ ശ്രമിക്കുന്നു. ശാലിനി, ഇയാൾ അതിനുള്ള മറുപടി എന്നോട് പറഞ്ഞേ പറ്റൂ. വിഷ്ണുவோട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എന്ത് സത്യ, നമ്മുടെ വീട്ടിലെ കുട്ടിയാണെന്നോ? ഒരേ ചോരയാണെന്നോ? അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ പറയണം, വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം എന്നോട് പറയണം. നോക്കൂ, ഇയാളുടെ വിഷ്ണുവേട്ടനല്ലേ ചോദിക്കുന്നത്? പറ, അതിന് മറുപടി പറ, ഇപ്പൊ പറ, എന്നോട് പറ. ആവർത്തിച്ച് ചോദിക്കുകയാണ് വിഷ്ണു. വീണ്ടും വീണ്ടും ശാലിനിയോട് ചോദിക്കുന്നു. ശാലിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വിഷ്ണുവേട്ട, എനിക്കിതിനപ്പുറം പറയാൻ പറ്റില്ല വിഷ്ണുവേട്ട എന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു. വിഷ്ണു ഇപ്പൊ പിന്നിലേക്ക് മാറുന്നുണ്ട്. തൊഴുതുകൊണ്ട് ശാലിനി പറയുന്നു, എന്നെ വിശ്വസിക്കണം. ഒരാലോചന കൊണ്ടുപോലും എന്റെ വിഷ്ണുവേട്ടനെ ഞാൻ ചതിച്ചിട്ടില്ല, സത്യമാണ് എന്ന് ശാലിനി വിഷ്ണുവിന്റെ കൈ പിടിച്ചിങ്ങനെ പറയുന്നുണ്ട്. കൈവിട് എന്ന് ശാലിനി പറയുന്നു. സോറി, വിഷ്ണു പറയുന്നു. വിടറി എന്ന് ദേഷ്യത്തോടെ വിഷ്ണു പറഞ്ഞിട്ട് പോവാൻ തുടങ്ങുകയാണ്. വളരെ സ്പീഡിൽ വണ്ടി എടുക്കുന്നു. വളരെ വളരെ സ്പീഡിൽ തന്നെ വണ്ടി എടുത്ത് പോയത് കൊണ്ട് അവിടെ കിടന്ന ഒരു പാറയിൽ തട്ടി വിഷ്ണു വീഴുകയാണ്. വിഷ്ണുവിന്റെ കാലിന്റെ അടിയിലായി പോകുന്നുണ്ട് വണ്ടി. ശാലിനിയും ഡ്രൈവറും അവിടേക്ക് ഓടിച്ചെല്ലുന്നു. വിഷ്ണുവിനാണെങ്കിൽ എഴുന്നേക്കാൻ വയ്യ. വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തുടരുത് എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ആ ഡ്രൈവർ വന്ന് ആ വണ്ടി ഇപ്പോൾ നൂത്ത് വെക്കുകയാണ്. വിഷ്ണുവിനെ താങ്ങി എഴുന്നേൽപ്പിക്കുകയാണ് രണ്ടുപേരും കൂടി. എന്നാൽ ശാലിനിയെ തള്ളി മാറ്റിയിട്ട് ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നുണ്ട് ദേ എന്ന്. കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറയുന്നു, എന്നെ തുടരുതെന്ന്. വീണ്ടും വിഷ്ണു ആ വണ്ടിയിലേക്ക് കയറുന്നു. ഇപ്പോ ബൈക്കിൽ ബൈക്ക് എടുക്കല്ലേ മോനെ, ഞങ്ങൾ കാറിലാക്കി തരാമെന്നൊക്കെ ഡ്രൈവർ പറയുന്നു. വേണ്ട, ഒരു സഹായവും എനിക്ക് വേണ്ട എന്ന് വിഷ്ണു. മോനെ, കാലിന് വേദനയുണ്ടെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ന് ഡ്രൈവർ പറയുന്നു. കാലിനല്ല വേദന, മനസ്സിനാണ് വേദന. പക്ഷേ അതിനാണെങ്കിൽ ഹോസ്പിറ്റലിൽ മരുന്നുമില്ല എന്ന് വിഷ്ണു. വീണ്ടും ശാലിനി കയ്യിലേക്ക് പിടിക്കുകയാണ് വിഷ്ണുവിന്റെ. എന്നാൽ ദേഷ്യത്തോടെ വിടറി എന്ന് പറയുന്നുണ്ട് വിഷ്ണു. ആ കാലുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ് വിഷ്ണു, വേദന സഹിച്ച്. എന്നിട്ട് വീണ്ടും വളരെ സ്പീഡിൽ തന്നെ വണ്ടി എടുത്തു പോകുന്നു. രാമേട്ടാ, പെട്ടെന്ന് കാർ എടുക്ക്, നമുക്ക് വിഷ്ണുവേട്ടന്റെ പിന്നാലെ പോയെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് ശാലിനി പറയുന്നു. പിന്നാലെ പോയിട്ട് കാര്യമില്ല, ആ മനസ്സ് തിളച്ചു തൂവിയിരിക്കുകയാണ്. മോളോട് എത്ര സ്നേഹമുണ്ടായിരുന്നോ അതിലും അധികം ദേഷ്യമാണിപ്പോൾ ആ മനസ്സിൽ എന്നൊക്കെ ആ രാമേട്ടൻ പറയുന്നുണ്ട്. അത് മോളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്നും മോളുടെ ജീവിതം ഇങ്ങനെ പാഴാവുന്നു എന്നോർത്ത്. ഇപ്പോ പിന്നാലെ പോയാൽ വിഷ്ണു മോൻ ആ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു എന്നിരിക്കും, പിന്നെ രണ്ടുപേർക്കും സങ്കടമാകുമെന്നും രാമേട്ടൻ പറയുന്നു. മോള് ചെന്ന് കാറിൽ കയറ്. അങ്ങനെ ഇപ്പോൾ ശാലിനി കാറിൽ കയറുന്നു. സത്യമോളാണെങ്കിൽ ഇതുവരെ ഉറക്കത്തിൽ നിന്നും ഉണർന്നിട്ടില്ല. രാമേട്ട, നമുക്കിവളെ വീട്ടിലാക്കിയിട്ട് ഓഫീസിലേക്ക് പോകാമെന്ന് ശാലിനി രാമേട്ടനോട് പറയുന്നു. ശാലിനി ഇപ്പോൾ വിഷ്ണുവിനെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശാലിനി ഇപ്പോൾ കളക്ടർ ഓഫീസിലേക്ക് വന്നിരിക്കുന്നു. അവിടെയാണെങ്കിൽ സരോജവും ബാക്കിയുള്ള എല്ലാവരും ശാലിനിയെ കാത്തു നിൽക്കുകയായിരുന്നു. എന്താ എല്ലാവരും കൂടി എന്ന് ശാലിനി. മേഡം മേഡം പറഞ്ഞ പദ്ധതിയല്ലേ, അതിനുവേണ്ടി കുറച്ചു നാളായി ഞങ്ങളെ കളക്ടറേറ്റ് കയറി ഇറങ്ങുന്നു എന്ന് സരോജ മെമ്പർ പറയുമ്പോൾ ശാലിനി പറയുന്നു, അതിതുവരെ സാങ്ഷൻ ആയില്ലേ എന്ന് അനുവിനോട് ചോദിച്ചു.
സജി സാർ ഇതുവരെ ഫയലിൽ സൈൻ ചെയ്തിട്ടില്ല മേഡം എന്ന് അനു പറയുന്നു. കാരണം എന്ന് ചോദിക്കുമ്പോൾ വിക്ടർ പറയുന്നുണ്ട്, കാരണം എന്താ, അയാൾക്ക് കൈക്കൂലി വേണമെന്ന്. ഞങ്ങൾ പാവങ്ങളുടെ മക്കള് കൂലിപ്പണിക്ക് പോകാതെ സ്കൂളിൽ സ്കൂളിൽ അയക്കാൻ വേണ്ടിയല്ലേ മേഡം ഈ പദ്ധതിയുമായി വന്നത്? അത് ഞങ്ങളെ സഹായിക്കാനാണെന്നാ വിചാരിച്ചത്, അത് ഞങ്ങൾ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാങ്ങാനാണെന്ന് വിചാരിച്ചില്ല. വിക്ടറെ നീ മിണ്ടാതിരിക്കുന്ന സരോജം വിക്ടറിനോട് പറയുന്നു. ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പിള്ളേർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമെന്ന് കരുതിയല്ലേ ഇവിടുത്തെ ജോലിക്കാരെ ചോദിക്കുന്ന അൻപതിനായിരം രൂപ കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിക്ടർ പറയുന്നു. അതിനുള്ള വകയുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് കൈനീട്ടി നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പണി നോക്കി ഇരുന്നൂടായിരുന്നോ? ഞങ്ങളുടെ പിള്ളേരെ മജിസ്ട്രേറ്റ് ആക്കി കളയാമെന്ന് പറഞ്ഞല്ലേ അങ്ങനെ ചെയ്തത്? അതൊക്കെ ഇവിടുത്തെ ജോലിക്കാർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അല്ല, മേഡത്തിനും ഇതിലൊരു പങ്കുണ്ടെന്നല്ലേ മറ്റുള്ളവർ പറയൂ എന്നൊക്കെ വിക്ടർ പറയുമ്പോൾ ദേഷ്യത്തോടെ സരോജ വിക്ടറിനോട് പറയുന്നുണ്ട്, വിക്ടറെ നിന്നോട് നിർത്താനാ പറഞ്ഞത്, ഞാൻ ഉള്ള കാര്യമാ പറഞ്ഞതെന്ന് വിക്ടർ അനുവിനോട് പറയുന്നുണ്ട്. ഈ പ്രോജക്റ്റിന്റെ ഫയൽ എടുത്തോണ്ട് എൻ്റെ ചേംബറിലേക്ക് വരാൻ സജിയോട് പറയൂ എന്ന് ശാലിനി പറയുന്നുണ്ട്. നിങ്ങൾക്കും വരാമെന്ന് അവരോടും പറയുന്നു. മേഡം ഇപ്പോൾ തന്നെ ഇവരെ അങ്ങോട്ട് വിളിക്കണോ എന്ന് അനു ചോദിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് സജി സാറാണ്, സാറുമായിട്ട് ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ട് ഇവരെ വിളിച്ചാ പോരെ എന്ന് അനു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അത് പോരാ, ഇവർക്ക് വേണ്ടിയാണ് ആ പ്രോജക്റ്റ്, അത് നടപ്പാക്കുമ്പോൾ സുതാര്യമായിരിക്കണം, എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന മട്ടിൽ ഒളിവും മറവും ഒന്നും വേണ്ട. അങ്ങനെ ഇപ്പോൾ ശാലിനി പോകുന്നു. ശാലിനി പോയ സമയം അനു വിക്ടറിനോട് പറയുന്നു, എന്തൊക്കെ വിവരദോഷമാണ് നിങ്ങൾ മേഡത്തിന് മുന്നിൽ കാട്ടിയത്? ജില്ലാ കളക്ടർ എന്താ നിങ്ങളുടെ കളിപ്പുള്ളിയാണെന്ന് കരുതിയോ? ഈ സമയം ശാലിനി അനുവിനെ വിളിക്കുന്നു, വരാനും പറയുന്നു. രണ്ടുപോയും രണ്ടുപേരും പോയ സമയം വിക്ടർ പോകാൻ തുടങ്ങിയപ്പോൾ സരോജ മെമ്പർ വിക്ടറിനോട് ചോദിക്കുന്നുണ്ട്, വിക്ടറെ നീ എങ്ങോട്ടാ? മേഡം വിളിച്ചില്ലേ എന്ന് വിക്ടർ പറയുമ്പോൾ സരോജ മെമ്പർ പറയുന്നു, മേഡം വിളിച്ചെങ്കിൽ ഞങ്ങളെ പോന്നുള്ളൂ, നീ വരുന്നില്ല. അതെന്താ കാര്യമെന്ന് വിക്ടർ പറയുമ്പോൾ സരോജ മെമ്പർ പറയുന്നു, നിനക്ക് ആളും തരോ നോക്കി സംസാരിക്കാൻ അറിയില്ല വിക്ടറെ, മീൻ വിലപേശി വിൽക്കുന്നത് പോലെ വഴക്കുണ്ടാക്കാനേ നിനക്കറിയാവൂ. അല്ല, അവൻ പറഞ്ഞാലും കാര്യമില്ലേ എന്ന് ഹരീഷ്. കാര്യം പറയുമ്പോൾ മര്യാദ വേണം ഹരീഷ് സാറേ, ഇവനുണ്ടെങ്കിൽ ഞങ്ങളാരും വരുന്നില്ല മേഡത്തിന്റെ ചേംബറിലേക്കെന്ന് സരോജം. അല്ല, ഞാനല്ലാതെ വേറെ ആരാ കടപ്പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ എന്ന് വിക്ടർ പറയുമ്പോൾ ബാക്കിയുള്ളവർ പറയുന്നു, കടപ്പുറത്തെ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചോളാം, എല്ലാവരുടെയും കാര്യം സംസാരിക്കാനാണ് മെമ്പർ വന്നിരിക്കുന്നത്. ഹരീഷ് പറയുന്നു, എന്നാൽ വിക്ടറെ നീ ഇവിടെ നിന്നാ മതി, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള എല്ലാവരും പോകുന്നു. അല്ലേലും കടപ്പുറംകാർക്ക് എപ്പോഴും ചാളയുടെ വിലയല്ലേ ഉള്ളൂ എന്ന് ഹരീഷ് പറഞ്ഞിട്ട് സോറി വിക്ടർ പറഞ്ഞ അവിടെ എങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ചേംബറിൽ ഇരിക്കുകയാണ് ശാലിനി. വിക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കുകയാണ് ശാലിനി. അനു അവിടേക്ക് വന്നു. സജി സാറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പ്രോജക്റ്റിന്റെ ആ ഫയൽ എന്റെ ടേബിളിൽ എത്തിയില്ലല്ലോ അനുപല്ലവി എന്ന് ശാലിനി അനുവിനോട് ചോദിച്ചു.
സജി സാറാണ് അത് നോക്കിയിരുന്നത്. മേഡത്തിന്റെ അടുത്തേക്ക് അയക്കാൻ എന്തോ തടസ്സമുണ്ട് എന്ന് പറഞ്ഞു. അത് ക്ലിയർ ചെയ്തിട്ട് അയക്കാമെന്നാണ് സജി സാറ് പറഞ്ഞത്. എന്ത് തടസ്സമാണെന്ന് ശാലിനി ചോദിക്കുന്നു. അവിടേക്കിപ്പോൾ സജി എത്തിയിരിക്കുന്നുണ്ട്. ഫാമിലിയൊക്കെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ സജി എന്ന് ശാലിനി. കുഴപ്പമില്ല എന്ന് സജിയും പറയുന്നുണ്ട്. ശാലിനി ചോദിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നു, കുഴപ്പമില്ലെന്നോ അത്യാവശ്യം ആർഭാടവുമായി മുന്നോട്ടേക്ക് പോകുന്നു എന്നാണോ? ദൈവം അനുഗ്രഹത്തോടെ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് സജി പറയുന്നു. സത്യം പറഞ്ഞാൽ സജി അവിടെ നടന്ന കാര്യങ്ങൾ ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. ശാലിനി പറയുന്നതൊക്കെ കേട്ട് സജി പറയുന്നു, മേഡം ഇതൊക്കെ എന്തിനാണിപ്പോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള സരോജ മെമ്പറും ഹരീഷും പിന്നെ രണ്ട് മൂന്ന് പേരും അവിടേക്ക് കയറി വന്നു. ഇവിടെ ഒഫീഷ്യൽ കാര്യം ഡിസ്കസ് ചെയ്യാണ്, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സജി അവരോട് പറയുമ്പോൾ അവർ പോകാൻ തുടങ്ങുന്നു. എന്നാൽ ശാലിനി അവരോട് പറയുന്നുണ്ട്, വെയിറ്റ് വെയിറ്റ് നിക്ക്, നിങ്ങളോട് ആരാ പോകാൻ പറഞ്ഞത്? ഇത് ഡിസ്ട്രിക്ട് കളക്ടർ കളക്ടർ ചേംബർ, ഇത് എൻ്റെ ചേംബറാണ്, ഞാനാണ് പറയേണ്ടത്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. ഡെപ്യൂട്ടി കളക്ടർക്കും കളക്ടറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനും മാത്രമല്ല, ഏതൊരു സാധാരണ പൗരനും ഏത് സമയത്തും അവന്റെ ആവലാതിയുമായി കയറിയിറങ്ങാൻ കഴിയുന്നതാകണം കളക്ടറേറ്റ് എന്നല്ല ഏത് ഭരണാധികാരിയുടെ ഓഫീസും. മനസ്സിലായോ സജിക്കെന്ന് സജിയോട് പറയുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my.